സിയാച്ചിൻ മഞ്ഞ് പെയ്യുമ്പോൾ എന്ന സുജാത രാജേഷിൻ്റെ ചെറുകഥാ സമാഹാരത്തിൻ്റെ ചർച്ചയാണ് ആരംഭിക്കുന്നത്. നമുക്കിവിടെ അരമണിക്കൂർ മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. അത് കാരണം ആദ്യമേ തന്നെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, നമ്മുടെ ഇതിൽ ചർച്ചയിൽ പങ്കെടുക്കുന്നവർ ആ സമയനിഷ്ഠ പാലിച്ചു കൊള്ളണം, എല്ലാവരും ലിമിറ്റ് ചെയ്ത് സംസാരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇത് പതിമൂന്ന് കഥകളുടെ സമാഹാരമാണ്. സുജാത ചെറുകഥാകൃത്ത് എന്ന നിലയിൽ ഒരു പുതുമുഖമായിരുന്നു. കാരണം ഒരു പുസ്തകം, ആദ്യ പുസ്തകം പുറത്ത് വരുന്നതിന് ശേഷമാണല്ലോ ഒരു ചെറുകഥാകൃത്തായിട്ട് അംഗീകരിക്കപ്പെടുന്നത്. അങ്ങനെ ആ നിലയ്ക്ക് സുജാത രാജേഷ് ഒരു നവാഗത എഴുത്തുകാരിയാണ്. പക്ഷേ ഈ കഥയിൽ, ഈ ഈ കഥാസമാഹാരത്തിൽ പതിമൂന്ന് കഥകളും വായിച്ചു നോക്കുമ്പോൾ ഒരു തുടക്കക്കാരിയുടെ പരിഭ്രമമോ പരിഭ്രാന്തിയോ ഒന്നും തന്നെ ആ കഥകളിൽ നമുക്ക് വായിക്കാൻ കഴിയില്ല. വളരെ ഗൗരവത്തോടെ, വളരെ സീരിയസ് ആയിട്ട് പല വിഷയങ്ങളും മനുഷ്യൻ്റെ മനുഷ്യൻ്റെ മഹാസങ്കടങ്ങളാണ് എപ്പോഴും കഥകളായിട്ടും കവിതകളായിട്ടുമൊക്കെ വരുന്നത്. ആ മഹാസങ്കടങ്ങളെ, ആ കണ്ണുനീർ തുള്ളിയെ ഓരോ കഥകളിലൂടെയും സുജാത അവതരിപ്പിക്കുന്നു എന്നതാണ് ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നവാഗതയാണെങ്കിലും ഇതിലെ വിശുദ്ധ പാപം പോലെ ഒരു കഥയുടെ പേരാണ് വിശുദ്ധ പാപം. ഞാൻ അതിനെക്കുറിച്ച് ദീർഘമായി പറയുകയില്ല. ആ വിശുദ്ധ പാപം നായ്ക്കളിലൂടെ ഒരു വലിയ പ്രശ്നത്തെ അവർ അവതരിപ്പിച്ചിരിക്കുകയാണ്. അത് എഴുതാനുള്ള ചങ്കൂറ്റം അവർക്കുണ്ടായി. അങ്ങനെ തുറന്നെഴുത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ കടന്നു വരുന്ന സുജാതയുടെ കഥകൾ ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, ചർച്ച ചെയ്യപ്പെടും. ഇതിൽ ഒരു ഞാൻ പല കഥകളെയും പറയുന്നില്ല. എന്നാലും വ്യാസമെന്നൊരു കഥ നമ്മുടെയൊക്കെ വാർദ്ധക്യത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ അത് നമ്മൾ പരാമർശിക്കപ്പെടാതെ ഇരിക്കാൻ കഴിയില്ല. ഒരു മനുഷ്യജീവൻ, മനുഷ്യ ഒരു പുരുഷായുസിൽ നമ്മൾ എന്തൊക്കെ നേടുന്നു, എങ്ങനെയെല്ലാം നമ്മുടെ ജീവിതം, ജീവിത പരിസരങ്ങൾ വിസ്തൃതമായിരിക്കുന്നു എന്ന് നമ്മൾ അറിയുകയും അത് ഒടുവിൽ ചുരുങ്ങി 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 ആറടി മണ്ണിൽ അവസാനിക്കുന്ന ആ ജീവിത ചംക്രമണം അത് വളരെ അനായാസമായി ലളിതമായ ഭാഷയിൽ വളരെ ഹൃദയസ്പർശിയായിട്ട് ഈ കഥയിൽ, ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ ഓരോ കഥയും ഞാൻ പറയുന്നില്ല. പിന്നെ എനിക്കൊരിഷ്ടപ്പെട്ട ഒരു കഥ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. പൊതിച്ചോറ്. പൊതിച്ചോറ് എന്ന് പറയുന്നത് ഈ വിശപ്പും കാമവും എങ്ങനെ ആണ് ബന്ധപ്പെടുന്നത് എന്ന് ഈ കഥ വായിക്കണം. ഈ കഥ വായിച്ചാലേ മാത്രമേ ആ കഥയുടെ ആ ഒരു ഭംഗി അല്ലെങ്കിൽ ആ ഗൗരവം നമുക്ക്, വിശപ്പൊരിക്കലും നമുക്ക് അടങ്ങാത്തതുപോലെ തന്നെ കാമവും ഒരിക്കലും അതിനൊരു ഓ സീമാന്ത ഉപയുക്തത എന്ന് ധനശ ധനതത്വശാസ്ത്രത്തിൽ പറയുന്നത് പോലെ അതില്ല. നമുക്ക് എങ്ങനെ എന്നും അത് ഇങ്ങനെ വീണ്ടും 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 വന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിന് രണ്ടിനെയും കൂടി ബന്ധിപ്പിച്ചുകൊണ്ട് ധൈര്യപൂർവ്വം എഴുതിയ, ചങ്കൂറ്റത്തോടു കൂടി എഴുതിയ ഒരു കഥയാണ് അതിങ്ങനെ. പതിമൂന്ന് കഥകളും വ്യത്യസ്തമായ ജീവിത പരിസരങ്ങളിൽ നിന്നുകൊണ്ട് എഴുതിയതാണ്. അവർക്ക് ഇനിയും എഴുതാൻ കഴിയും എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് ഈ ചർച്ച തുടങ്ങുകയാണ്. ഈ ചർച്ച തുടങ്ങുന്നത് ശ്രീമതി സതീജ വി ആർ ആണ്. കഥാകാരിയാണ്, ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിലെ അണ്ടർ സെക്രട്ടറിയാണ്, പിന്നെ സാംസ്കാരിക മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് നീട്ടരുത്, ചുരുക്കി പറയണം.
പ്രിയപ്പെട്ടവരെ, കുറഞ്ഞ സമയത്തിനുള്ളിൽ പതിമൂന്ന് കഥകളെ വിലയിരുത്താനുള്ള ശ്രമമൊന്നും ഞാൻ നടത്തുന്നില്ല. ഈ സിയാച്ചിനിൽ മഞ്ഞ് പെയ്യുമ്പോൾ എന്ന കഥയ്ക്കിടെ ആമുഖമായി മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ഷിനിലാൽ എഴുതിയ ഒരു വാചകമുണ്ട്. മലയാള കഥ അതിൻ്റെ ഏറ്റവും സമൃദ്ധമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നടന്നു പോകുന്നത് കടന്നു പോകുന്നത്. അതിന് അദ്ദേഹം പറയുന്നത് എന്തെന്ന് വെച്ചാൽ, നാല് തലമുറയിലെ കഥാകാർ ഒരേ തട്ടകത്തിൽ എഴുതി എഴുതിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ആ സമൃദ്ധിയുടെ കാരണമായി പ്രിയപ്പെട്ട കഥാകാരൻ ചൂണ്ടിക്കാണിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക് തന്നെ അറിയാം, പത്മനാഭൻ മുതൽ ഏറ്റവും ചെറിയ പത്ത് വയസ്സും പന്ത്രണ്ട് വയസ്സും കുട്ടികൾ വരെ ഇപ്പോൾ എഴുതുന്നുണ്ട്. നമുക്ക് വളരെ ശ്രദ്ധേയയായ പുതുതലമുറയുടെ കഥാകാരിയാണ് ജിൻഷ ഗംഗ, അപർണ, നീതു Thiruvanathapuram ത്തുകാരിയാണ് നീതു യു വി. ഇവരൊക്കെ വളരെ മനോഹരമായി എഴുതുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ കഥകളുടെ ഈ സമ്മിശ്രമായ, പക്ഷേ ഓരോ എഴുത്തും അവരുടെ എഴുത്ത് രീതികൾ വ്യത്യസ്തമാണ്. പഴയകാല രീതികളും ഉത്തരാധുനിക രീതികളും ഇതിനിടയിൽ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള രീതികളും ഇപ്പോൾ കഥാകൃത്തുക്കൾ അവലംബിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ വ്യത്യസ്ത രുചികളിലും വ്യത്യസ്ത ഭാവങ്ങളിലും എഴുതുന്ന കഥകൾ വായിക്കാനും അത് ആസ്വദിക്കാനും ആൾക്കാർ ഉണ്ടാകുന്നു എന്നത് കുറേ കൂടി രസകരമായ ഒരു സംഗതിയാണ്. എല്ലാ തരത്തിലുള്ള എഴുത്തുകളും ആസ്വദിക്കപ്പെടുകയും വിലയിരുത്തപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് തന്നെ വലിയ ഒരു കാര്യമാണ്. പണ്ട് കാലത്ത് നമ്മുടെയൊക്കെ ചെറിയ നാൾ ചെറിയ കാലങ്ങളിൽ സാഹിത്യത്തെ മാപ്രസിദ്ധി മാ സാഹിത്യമെന്നും അല്ലാത്ത വരണ്യവർഗ സാഹിത്യമെന്നും രണ്ടായി തരംതിരിച്ചിരുന്ന കാലത്ത് വീട്ടിലെല്ലാവരോടും കൊച്ചുകുട്ടികളോടും വളർന്നു വരുന്നവരോടും പറയുന്നത് മാ പ്രസിദ്ധീകരണങ്ങൾ വായിക്കരുത് എന്നാണ്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത്, വർത്തമാനകാലത്തിൽ അവയ്ക്കും അംഗീകാരങ്ങളും ആസ്വാദനങ്ങളും ലഭിക്കുന്നു എന്നും അങ്ങനെ വായിക്കുന്നതും ആസ്വദിക്കുന്നതും ഒരാസ്വാദന തലമായി തന്നെ വിലയിരുത്തപ്പെടുന്നു എന്നും ഉയർത്തിക്കാട്ടപ്പെടുന്നു എന്നും ചിന്തിക്കേണ്ട കാലമാണിത്. ഈ കാലഘട്ടത്തിലാണ് ശ്രീമതി സുജാത രാജേഷ് തൻ്റെ പതിമൂന്ന് കഥകളുമായി സിയാച്ചിനിൽ മഞ്ഞ് പെയ്യുമ്പോൾ എന്ന കഥാസമാഹാരം ഇറക്കിയിട്ടുള്ളത്. ഇതിലെ ആദ്യത്തെ കഥയെന്ന് പറയുന്നത് കൃഷ്ണ സംഗീതികയാണ്. എല്ലാ സ്ത്രീകളെയും പോലെ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും ഇനി ജനിക്കാൻ പോകുന്നവരുമായ എല്ലാ സ്ത്രീകളോടും സ്ത്രീകൾക്കും കൃഷ്ണനോടുള്ള ഒരു അഭിനിവേശം, അതായത് ഒരു പ്രണയ അഭിനിവേശം ഈ കഥയിലെ നായികയ്ക്കും ഉണ്ട്. പക്ഷേ ഈ കഥയിൽ നായിക കൃഷ്ണനോടുള്ള പ്രണയം സൂക്ഷിക്കുന്നതോടൊപ്പം തന്നെ അതിന് സമാന്തരമായി നായികയ്ക്ക് കളഞ്ഞു പോയ ഒരു കളിക്കൂട്ടുകാരൻ അല്ലെങ്കിൽ ഒരു പ്രണയത്തിൻ്റെ ഓർമ്മകളിലും കൂടി വിഹരിക്കുന്ന നായികയാണ് നമ്മൾ കാണുന്നത്. ആ പ്ര കൃഷ്ണപ്രണയത്തെ വർണ്ണിക്കുന്ന ആ കഥ മുതൽ അത് ശരിക്കും വ്യക്തിപരമായ ആത്മനിഷ്ഠപരമായ ഒരു കഥയാണ്. ആ കഥ മുതൽ അവസാനത്തെ കഥയെന്ന് പറയുന്നത് സാക്ഷിയാണ്. ആ സാക്ഷി അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: മാന്ത്രിക നൂലിൻ്റെ ബന്ധനത്തിൽ നിന്ന് പുറത്തു ചാടാനായി വെമ്പൽ കൊള്ളുന്ന മറ്റൊരു കേസുമായി അടുത്ത അഭിഭാഷകൻ കറുത്ത കോട്ടുമിട്ട് എഴുന്നേറ്റ് കഴിഞ്ഞിരുന്നു. ആ തികച്ചും വ്യക്തിപരമായ ഒരു കഥാ തന്തുവിൽ നിന്നും ഇന്നത്തെ സമൂഹം നേരിടുന്ന അല്ലെങ്കിൽ ഇന്നത്തെ സമൂഹത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അതിന് നേരെ തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഒരു കണ്ണാടി പോലെ വർത്തിക്കുകയാണ് അവസാനത്തെ കഥയെത്തുമ്പോൾ. ആ കഥ ശരിക്കും സമൂഹ സമൂഹത്തിന് നേരെ തുറന്നു വെച്ച ഒരു കണ്ണാടി പോലെ ആവുകയാണ് ചെയ്യുന്നത്. ഈ രണ്ട് കഥകൾക്കിടയിലും, ഈ രണ്ട് അതായത് ആദ്യത്തെയും അവസാനത്തെയും കഥകൾക്കിടയിൽ ഈ കഥാകാരി കടന്നു പോകുന്ന ഒരുപാട് വഴികളുണ്ട്. ഇപ്പം നേരത്തെ സാറ് പറഞ്ഞതുപോലെ പൊതിച്ചോറെന്ന് പറയുന്ന കഥ, ഞാൻ സുജാതയുടേതായിട്ട് ആദ്യം വായിച്ച കഥ പൊതിച്ചോറാണ്. പൊതിച്ചോറിൽ മനുഷ്യൻ്റെ മനസ് മനസ്സിൻ്റെ വിശപ്പും അല്ലാതെ ബയോളജിക്കലായിട്ടുള്ള ആ ദാഹവും അന്തർദാഹവും എങ്ങനെയാണ് ഒരു ഒരു പുരുഷനെ എങ്ങനെയാണ് അവൻ്റെ ചിന്തകളിലേക്ക് കടന്നു വരുന്നത് എന്ന് വളരെ രസകരമായി അവതരിപ്പിച്ചിരിക്കുന്ന ഒരു കഥയാണ് പൊതിച്ചോറ്. അതുപോലെ തന്നെയാണ് ഇതിലെ ഓരോ കഥയും. എനിക്കിതിനകത്ത് എന്നെ അതിശയിപ്പിച്ച സംഗതികളെന്ന് പറയുന്നത് ഇതിനകത്ത് കൂടുതലും പട്ടാളവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. ഏകദേശം മൂന്ന് ഈ സിയാച്ചിനിൽ മഞ്ഞ് പെയ്യുമ്പോൾ, കനൽ യാത്ര, പിന്നെ അതുപോലെ തന്നെ പൊതിച്ചോറ്, അതും ഒരു മിലിറ്ററി പരിപ്രേക്ഷ്യത്തിൽ നിന്ന് സുജാത എഴുതിയിട്ടുള്ള കഥകളാണ്. ഈ കഥകളിലൊക്കെയും തന്നെ പട്ടാളക്കാരുടെ ജീവിതത്തിലൂടെ അല്ലെങ്കിൽ അവരുടെ ബാരക്കുകളിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങളും അവിടെ ഉണ്ടാകുന്ന ദൈനംദിന വിഷയങ്ങളും ഈ വളരെ സൂക്ഷ്മമായി പരിശോധിച്ച് എഴുതിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു ഇതിനകത്ത് ശ്രദ്ധേയമായി തോന്നിയ ഒരു കാര്യമെന്ന് പറയുന്ന. ആ സമയത്ത് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, സെക്രട്ടേറിയറ്റിൽ എത്തുന്നതിന് മുമ്പ് സുജാത പട്ടാളത്തിലെങ്ങാനും ആയിരുന്നോ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലൊരു കഥയാണ് അത്. അങ്ങനെയുള്ള പതിമൂന്ന് കഥകൾ വായിക്കുമ്പോൾ സുജാതയുടേതായ ശൈലിയിൽ സുജാത എഴുതിയിട്ടുണ്ട്. വായിക്കുന്നത് ഒരിക്കലും പുതിയ കാലത്തിനോട് കിടപിടിച്ച് നിൽക്കുന്നുണ്ടോ ഈ കഥകളെന്ന് ചോദിച്ചാൽ അത് നിങ്ങളുടെ പരിശോധനയ്ക്ക് വിടുകയാണ്. കഥകളെല്ലാം വായനാക്ഷമതയുള്ളതാണ്. വായിക്കും വ്യത്യസ്തങ്ങളായ ആശയങ്ങളിലൂടെ ഈ പതിമൂന്ന് കഥകൾ കടന്നു പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായി എനിക്കിതിൽ തോന്നിയത്. കനൽ യാത്ര എന്ന് പറയുന്ന കഥയാണ്. ആ കഥ എനിക്കതിനെ ശ്രദ്ധേയമായി തോന്നിയത് ഞാൻ നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഒരു വിഷയമാണ്. പട്ടാളത്തിൻ്റെ ഓരോ സൂക്ഷ്മ പട്ടാള ജീവിതചര്യയുടെ ഓരോ സൂക്ഷ്മതലങ്ങളും വളരെ ഭംഗിയായി ആവിഷ്കരിച്ചിട്ടുള്ള കഥകളാണ്. കഥാകാരിക്ക് ഇനിയും ഇനിയും, ഇത് ആദ്യത്തെ കഥാസമാഹാരമാണ്, ഇനിയും ഇനിയും കഥകളൊക്കെ എഴുതട്ടെ, മലയാള ഭാഷ സമ്പന്നമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ആ, ബഹുമാനപ്പെട്ട ശ്രീമതി സുജാത രാജേഷ് എഴുതിയ ആ, സിയാച്ചിനിൽ മഞ്ഞ് പെയ്യുമ്പോൾ എന്ന കഥ കഥകൾ വായിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് പ്രശസ്തമായ ഒരു ആ, പുസ്തകമുണ്ട്, ഡൈനാമിക്സ് ഓഫ് ക്രിയേഷൻ എന്നുള്ള രചന ഭാവന എങ്ങനെയാണ് ഒരു സാഹിത്യ സൃഷ്ടികൾക്ക് എങ്ങനെയാണ് ആ, ആ, എങ്ങനെയാണ് പ്രചോദനമാകുന്നത് എന്നുള്ള ഒരു പുസ്തകമുണ്ട്, ക്രിയേ ക്രിയേറ്റിവിറ്റി, ഡൈനാമിക്സ് ഓഫ് ക്രിയേറ്റിവിറ്റി എന്നുള്ളത്. അതിൽ പറയുന്നത് നമുക്കുണ്ടാവുന്ന ഡിവൈൻ ഡിസ്കോണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ വിശുദ്ധമായ ഒരു അ- അതൃപ്തി, ഡിവൈൻ ഡിസ്കോണ്ടൻറ്റ് എന്നുള്ള ദിവ്യമായ ഒരു ആ, അതൃപ്തിയിൽ നിന്നാണ് നമ്മുടെ ആ, കലാസൃഷ്ടികൾ ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട ഷാനവാസ് പോ ആ, സാർ പറഞ്ഞതുപോലെ ഇവിടെ ആ, ഈ പുസ്തകത്തിൽ പല കഥകളിലും നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു കണ്ണുനീർ തുള്ളിയെ നമ്മൾ മഹാസങ്കടങ്ങളെ എത്ര മനോഹരമായും ലളിതമായും ആവിഷ്കരിക്കാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങളാണ് ഈ ക- കഥാപുസ്തകത്തിലെ സിയാച്ചിനിൽ മഞ്ഞ് പെയ്യുമ്പോൾ എന്ന കഥയിലെ പതിമൂന്ന് കഥകളും. ആ, നേരത്തെ സതീജ മാഡം പറഞ്ഞതുപോലെ കൃഷ്ണ സംഗീതികയാണെങ്കിലും പിന്നെ അതിൻ്റെ അടുത്തുള്ള കഥയാണ് അവൾ ഒടുവിൽ അവൾ ഒറ്റയ്ക്ക് കിടന്നു എന്ന് പറയുന്ന ആ, കഥയാണെങ്കിലും നമ്മൾ വായിക്കുമ്പോൾ വളരെ ഹൃദയസ്പർശിയായ ഒരു ആ, കഥയെ കഥയെ എത്ര മനോഹരമായും ലളിതമായും ആവിഷ്കരിച്ച് കൊണ്ടുവരാം എന്നുള്ളതിൻ്റെ മ- മനോഹരമായ എക്സാ ഉദാഹരണങ്ങളാണ് ഈ ആ, ഇതിലെ ഓരോ കഥകളും. പിന്നെ കനൽ യാത്രയെപ്പറ്റി പ- ഇവിടെ പരാമർശിച്ചു. നമ്മുടെ പട്ടാള ജീവിതത്തിലെ ആ, ദുരിതങ്ങൾ ദുരിതങ്ങളും യാതനകളും ഇത്രയും ഹൃദയസ്പർശിയായി ആ, ഒരു കഥ ഞാൻ ആദ്യമായിട്ടാണ് വായിക്കുന്നത്. എനിക്ക് ഈ നമ്മുടെ ആ, പ്രവാസ ജീവിതത്തെപ്പറ്റി ആ, വളരെ പ്രശസ്തമായ ആടുജീവിതം ത്തെ പറ്റിയൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത്. പട്ടാള ജീവിതത്തെ ഇത്രയും ഹൃദയസ്പർശിയായിട്ട് ആവിഷ്കരിച്ച ഒരു കഥ മലയാളത്തിൽ ഞാൻ- ഞാൻ ആദ്യമായിട്ടാണ് വായിക്കുന്നത്. അത് ആ, കനൽ യാത്ര എന്ന കഥയാണ് ഇതിൽ ഏറ്റവും ആ, അതൊരു ആ, എത്രമാത്രം നമ്മുടെ ആ, പട്ടാളക്കാർ നമ്മുടെ അതിർത്തി സംരക്ഷിക്കാനും നമ്മുടെ രാ- രാജ്യത്തിൻ്റെ അഭിമാനം കാത്തു സൂക്ഷിക്കാനും എത്രമാത്രം കഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ മനോഹരമായ ദൃശ്യമാണ്. അതുപോലെ ഓരോ കഥകളും തന്നെ ഈ കഥാസമാഹാരത്തിൽ നമ്മുടെ ആ, ജീവിത യാഥാർത്ഥ്യങ്ങളുടെ വളരെ മനോഹരമായ ആവിഷ്കാരങ്ങളാണ്. ഇനിയും ഭാവിയിലും ഒരുപാട് പുസ്തകങ്ങൾ, ഒരുപാട് സാഹിത്യ സൃഷ്ടികൾ രചിക്കാനുള്ള എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ലഘുപ്രഭാഷണം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you, നമസ്കാരം.
മോഡറേറ്റർ എന്ന നിലയിലാണ് ഞാൻ സമയം ചുരുക്കാൻ പറഞ്ഞത്. നമുക്കിനിയും സമയമുണ്ട്. അടുത്തതായിട്ട് സംസാരിക്കുന്നത് നോവലിസ്റ്റ് എം മോഹൻദാസ് ആണ്. അദ്ദേഹത്തിന് ഇതിൽ ടൈം നോക്കിക്കൊണ്ട് സംസാരിക്കുക. സുജാതയ്ക്ക് മറുപടി പറയാനിട്ട് ബാക്കി സംസാരിക്കാം.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, ഷാനവാസ് പറഞ്ഞ പോലെ ഞാൻ നിങ്ങളെ നോക്കണോ ഘടികാരം നോക്കണോ എന്നുള്ളൊരു സംശയത്തിലാണ് ഞാൻ. പ്രിയമുള്ള, പെണ്ണെഴുത്ത് എന്ന പദം സാഹിത്യ വ്യാപാരങ്ങളിൽ ആദ്യമായി ആവിർഭവിക്കുന്നത് ശ്രീ സച്ചിദാനന്ദൻ ശ്രീ സാറാ ജോസഫിൻ്റെ പാപത്തറ എന്ന കഥാസമാഹാരത്തിൻ്റെ അവതാരികയിൽ ആ പദം ഉപയോഗിക്കുമ്പോഴാണ്. ശ്രീ സ്ത്രീ സ്വത്വ പ്രതീകങ്ങളുടെ പ്രതീകങ്ങളിലൂടെ ഫെമിനിസ്റ്റ് തത്വശാസ്ത്രത്തെ കഥകളിൽ ആവിഷ്കരിക്കുന്ന സാറാ ജോസഫിൻ്റെയും മറ്റ് സ്ത്രീകളുടെയുമൊക്കെ എഴുത്ത് ശൈലിയാണ് സച്ചിദാനന്ദൻ അതുകൊണ്ട് ഉദ്ദേശിച്ചത്. യഥാർത്ഥത്തിൽ സ്ത്രീകൾ എഴുതുമ്പോൾ യഥാ സ്ത്രീ പെണ്ണെഴുത്തിന് ആ സച്ചിദാനന്ദൻ ഉദ്ദേശിച്ച പദത്തിനേക്കാൾ ഉപരി അർത്ഥം ഒരുപാട് വികസിച്ച് ഇന്ന് ഒരുപക്ഷെ സ്ത്രീയുടെ ഭാവനാലോകത്തിലെ അവളുടെ മനസ്സിൻ്റെ സങ്കീർണ ഘടനയുടെയൊക്കെ എല്ലാ തലങ്ങളെയും ആവിഷ്കരിക്കാൻ ശക്തിയുള്ള പദമായി അത് മാറിയിട്ടുണ്ട്. അപ്പോൾ അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, ഒരുപക്ഷെ എഴുത്തിലൂടെ പുരുഷൻ കണ്ട അല്ലെങ്കിൽ പുരുഷൻ്റെ എഴുത്തുകളിലൂടെ നമ്മൾ കണ്ട സ്ത്രീയല്ല സ്ത്രീയുടെ വിചാര ലോകത്തിലെ സ്ത്രീ എന്ന സത്യം ഇന്ന് നമ്മുടെ പെണ്ണെഴുത്ത് വളരെ ഭാവതീവ്രതയോടെ നമ്മുടെ മുന്നിൽ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. പക്ഷേ പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഈ സാഹിത്യത്തിൽ ഒരു കാലഘട്ടത്തിൽ ഈ പെണ്ണെഴുത്തിന് അല്ലെങ്കിൽ സ്ത്രീകളുടെ എഴുത്തിനെ അല്ലെങ്കിൽ സ്ത്രീകളുടെ തുറന്നെഴുത്തിനെയൊക്കെ ഒരുപാട് സമൂഹത്തിൻ്റെ ഒരുപാട് സമ്മർദ്ദങ്ങളുണ്ടായിരുന്നു. അതുവഴി തന്നെ നമ്മൾക്ക് അറിയാം, സരസ്വതി അമ്മയെ പോലെ എഴുത്ത് നിർത്തിയവരുണ്ട്, രാജലക്ഷ്മിയെ പോലെ ജീവിതം തന്നെ വേണ്ടെന്ന് വെച്ചവരുണ്ട്. പക്ഷെ അത് അത് കഴിഞ്ഞുള്ള ഒരു പിന്നുള്ള കാലഘട്ടത്തിൽ മാധവിക്കുട്ടിയും ലളിതാംബിക അന്തർജനവുമൊക്കെ അത്തരം സമ്മർദ്ദങ്ങൾ അതിജീവിച്ചുകൊണ്ട് തന്നെ എഴുത്തിൻ്റെ ലോകത്തിലൂടെ സഞ്ചരിക്കുകയും അവരുടെ പ്രതിഭയുടെ മുഴുവൻ വിനിമയങ്ങളും നമ്മുടെ ആസ്വാദക ലോകത്തിന് സമ്മാനിക്കുകയും ചെയ്ത കഥ നമുക്കറിയാം. അത്തരത്തിൽ ഒരുപക്ഷെ ഈ പെണ്ണെഴുത്ത് എന്ന് നമ്മൾ പറയുന്ന ആ പദത്തിന് പിൽക്കാലത്ത് അർത്ഥലോപം വരികയും ഒരുപാട് വിവാദങ്ങളിലൂടെ അത് കടന്നു പോവുകയും ചെയ്തെങ്കിൽ പോലും ഇന്നും സച്ചിദാനന്ദൻ പറഞ്ഞ അതേ അർത്ഥത്തിലുള്ള ഒരു പെണ്ണെഴുത്തിൻ്റെ ഭൂമിക നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളതിൻ്റെ ആ രചനാ ഭൂമികയിൽ നിന്നുള്ള കഥകളാണ് ഈ സമാഹാരത്തിൽ ശ്രീമതി സുജാത സുരേഷ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പെണ്ണെഴുത്തിനെക്കുറിച്ച് ഇത്രയും ദീർഘമായി സംസാരിക്കുവാൻ കാരണം. ഈ ഈ സമാഹാരത്തിൽ പതിമൂന്ന് കഥകളാണുള്ളത്. ഈ പതിമൂന്ന് കഥകളും വിഷയവൈവിധ്യം കൊണ്ട് മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അതിൽ നഷ്ടപ്രണയം മുതൽ തുണി മുറുക്കി ചുരുട്ടി കണ്ണടച്ച് അന്ധത നടിക്കുന്ന നീതിദേവതയുടെ അർത്ഥശൂന്യത വരെയുള്ള വളരെ വൈവിധ്യമുള്ള ഒരുപാട് വിഷയങ്ങൾ ഈ കഥകളിലൂടെ കടന്നു വരുന്നുണ്ട്. പക്ഷേ സുജാതയുടെ കഥകളെ അല്ലെങ്കിൽ സുജാതയുടെ കഥകളുടെ മാറ്റുകൂട്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് സുജാത തൻ്റെ ജീവിത പരിസരങ്ങളിൽ നിന്ന്, തൻ്റെ സൗഹൃദ പരിസരങ്ങളിൽ നിന്ന്, തൻ്റെ അനുഭവ സീമയിൽ നിന്നൊക്കെയാണ് കഥാപാത്രങ്ങളെ കണ്ടെടുക്കുന്നതെന്നും അതേ അവരുടെ സംഭാഷണത്തിൻ്റെ ശൈലിയൊക്കെ അതേപടി അനുവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ടാവാം ഒരുപക്ഷെ സുജാതയുടെ കഥകളിൽ ആ ഒരു ഭാവ തീവ്രത കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത്. പിന്നെ ആദ്യത്തെ കഥ, ഞാൻ സുജാതയുടെ കഥകളോട് കടന്നു പോയപ്പോൾ എന്നെ ആകർഷിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വളരെ സാധാ അതിസ സാധാരണമെന്നല്ല അതിസാധാരണമായ വിഷയങ്ങളെ തൻ്റെ കഥയുടെ പ്രമേയമായി സ്വീകരിക്കുമ്പോഴും അതിലൊരു ട്വിസ്റ്റ് കൊടുത്ത് അതിനൊരു അസാധാരണത്വം കൈ കൊണ്ടുവരാനുള്ള ഒരു പ്രതിഭാവിലാസം ഈ കഥകളിലൂടെ വായിക്കുമ്പോൾ പല കഥകളും നമുക്ക് ബോധ്യപ്പെടും. ഇപ്പോൾ ആദ്യത്തെ കഥ എടുക്കുക, കൃഷ്ണസംഗീതം എന്ന കഥ. അതൊരു നഷ്ടപ്രണയത്തിൻ്റെ കഥയാണ്, അല്ലെങ്കിൽ പ്രണയത്തിൻ്റെയോ പ്രണയഭംഗത്തിൻ്റെയോ കഥയാണ്. പ്രണയവും പ്രണയഭംഗവുമൊക്കെ തന്നെ നമുക്കറിയാം നമ്മുടെ സാഹിത്യ ലോകത്തിലെ നിത്യസാധാരണമായ വിഷയങ്ങളാണ്. അതിനേക്കാളുപരി ഇന്നത്തെ സ്ത്രീകളുടെ എഴുത്തുകളിൽ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് പ്രത്യക്ഷപ്പെടുന്ന ഒരു വിഷയമാണ്. പക്ഷേ ഇവിടെ ഒരു പൂർവ്വ കാമുകനെ, ഒരു ഒരു കൗമാര കാലഘട്ടത്തിലെ ഒരു കാമുകനെ ഒരു പ്രത്യേക ഒരു ഒരു വളരെ അപ്രതീക്ഷിതമായ ഒരു സന്ദർഭത്തിൽ വെച്ച് കണ്ടുമുട്ടുന്ന, ഇപ്പോൾ ചുള്ളിക്കാടിൻ്റെ ഒരു കവിത പ്രയോഗമുണ്ട്, നിന്ന അസാന്നിധ്യം പകരുന്ന വേദന എന്ന്. ശരിക്ക് അസാന്നിധ്യം പകരുന്ന വേദനയാണ് വിപ്രലംബ വിപ്രലംബ ശൃംഗാരം, അതായത് നമ്മുടെ വിയോഗത്തിൽ നിന്നുണ്ടാകുന്ന ശൃംഗാരം. പക്ഷേ ഇവിടെ ഈ ചുള്ളിക്കാട് പറഞ്ഞ അസാന്നിധ്യം പകരുന്ന വേദനയ്ക്ക് പകരം ഇവിടെ നമ്മൾ ഈ കഥയിൽ കണ്ടെത്തുവാൻ കഴിയുന്നത് സാന്നിധ്യം പകരുന്ന വേദനയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ അതിസാധാരണമായ പ്രണയമെന്ന വിഷയത്തെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തി നമ്മൾ കാണാത്തൊരു, കാരണം ആ ഒരു വളരെ മനോഹരമായ ഒരു പ്രത്യേക സന്ദർഭത്തിൽ അവർ കണ്ടുമുട്ടുമ്പോൾ അവരുടെ മനസ്സിൽ ഉണ്ടാകുന്ന വേദനയാണ്. അവർ ആ ആ പൂർവ്വ കാമുകനോട് സംസാരിക്കുന്നില്ല, അവരോട് അദ്ദേഹത്തോട് ഒന്നും തന്നെ മിണ്ടുന്നില്ല, എങ്കിൽ പോലും അവരുടെ മനസ്സിലൂടെ പൂർവ്വകാല തൻ്റെ ആ കൗമാര കാലഘട്ടത്തെ പ്രണയത്തിൻ്റെ നിമിഷങ്ങൾ അവരുടെ മനസ്സിലൂടെ ഇങ്ങനെ ഒരു ചലച്ചിത്രത്തിൽ പോലെ കടന്നു പോവുകയാണ്. അവിടെയാണ് ആ വേദന, അവരെ അവരുടെ വേദന ഉത്ഭവിക്കുന്നത്. അതുപോലെ രണ്ടാമത്തെ കഥ ഇപ്പോൾ അല്ല cowboy and gold cup cap എന്ന് പറയുന്ന മൂന്നാമത്തെ കഥ, അവിടെ അതിൻ്റെ വിഷയം മരണമാണ്. നമുക്കറിയാം, പ്രണയം കഴിഞ്ഞാൽ നമ്മുടെ സാഹിത്യത്തിൽ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് പ്രത്യക്ഷപ്പെടുന്ന വിഷയം മരണമാണ്. കാരണം മരണം ഒരുപാട് കവികളും സാഹിത്യകാരന്മാരുമൊക്കെ ഒരുപാട് കാൽപ്പനികവൽക്കരിച്ചിട്ട് കാൽപ്പനികവൽക്കരിക്കപ്പെട്ട് പെടുത്തുക കൂടി ചെയ്തിട്ടുള്ള ഒരു പ്രതിഭാസമാണ് മരണം. ഇപ്പോൾ റൂമിയെ പോലുള്ള അഫ്ഗാൻ കവികളൊക്കെ തന്നെ വളരെ കാൽപ്പനികമായ വളരെ മനോഹരമായ രൂപകങ്ങൾ കൊണ്ട് മരണത്തെ ആവിഷ്കരിച്ചിട്ടുണ്ട്. പക്ഷേ മരണം നമ്മുടെ മനസ്സിൽ ഒരു അപ്രത്യക്ഷമാകലാണ്. സുജാത തന്നെ ഈ ഈ സമാഹാരത്തിൻ്റെ അവതാരികയിൽ പറഞ്ഞുകൊണ്ട് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ വിയോഗത്തിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയപ്പോൾ ആ വിയോഗത്തിൽ നിന്നുള്ള അതിജീവനത്തിൻ്റെ ഭാഗമായാണ് ഞാൻ ഈ കഥകളിലേക്ക്, സാഹിത്യത്തിലേക്ക് എത്തിച്ചേർന്നത്. തീർച്ചയായും നമ്മൾ ഓരോ മരണവും ഓരോ വിയോഗമാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഓരോ അസാന്നിധ്യമാണ്. ആ അസാന്നിധ്യം നമ്മൾക്ക് പകരുന്നൊരു വേദനയുണ്ട്. അത് ആ അത് നമുക്ക് നമ്മുടെ ഉള്ളിലും നമ്മുടെ പരിസരങ്ങളിലും നമ്മുടെ ചുറ്റുപാടുമൊക്കെ സൃഷ്ടിക്കുന്ന ഒരു വിടവുണ്ട്. ആ വിടവിനെ അത് മുറിച്ച് കടക്കുവാൻ നമുക്ക് മറ്റെന്തെങ്കിലും ഒരു ഇത് വേണം. അത് കഥയാകാം, സാഹിത്യമാകാം, മറ്റെന്തെങ്കിലുമാകാം. ഈ കൗബോയ് ആൻഡ് ഗോൾഡ് ക്യാപ്പ് എന്ന ആ കഥയിൽ രണ്ട് പരസ്പരം നമ്മുടെ സഫലമീ യാത്രയിൽ കക്കാട് പറഞ്ഞ പോലെ പരസ്പരം ഊന്നുവടികളായി നടന്ന് നടന്നു പോകുന്ന രണ്ട് പേർ, അതാണ് അതിലെ കഥാ കഥാപാത്രങ്ങൾ. ആ അവരങ്ങനെ നടന്നു പോകുമ്പോൾ അത് നോക്കി വീടിൻ്റെ ജനാലയിലൂടെ നോക്കിക്കാണുന്ന ഒരു നായിക. ഈ നമ്മുടെ സുജാതയുടെ കഥകളിലെ ഈ ഈ പതിമൂന്ന് കഥകളിൽ വളരെ ഭൂരിഭാഗം കഥകളിലും നായികമാർ സ്ത്രീകളാണ്.
മിസ്റ്റർ അധികാരത്തിന് ചായയും ബിസ്ക്കറ്റും കൊടുത്താൽ അവിടെയാണ് ചെലവ് ചുരുങ്ങിയിരിക്കുന്നത്.
അതുകൊണ്ടാണ് ഞാൻ അവരൊരു സ്ത്രീപക്ഷ സാഹിത്യകാരെന്ന് ആദ്യമേ വിശേഷിപ്പിച്ചത്. അപ്പോൾ ഇവിടെ ഈ ഇതിലൂടെ നിന്ന് കാണുന്ന ഇവരുടെ യാത്രയെ കാണുന്നു, അവർ തമ്മിലുള്ള ആ സ്നേഹം കാണുന്നു. രണ്ട് പുരുഷന്മാരാണ്, സ്ത്രീയും പുരുഷനുമല്ല. അവർ തമ്മിലുള്ള സ്നേഹം കാണുന്നു. അവർ ഈ പരസ്പരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പരസ്പരം ഊന്നുവടികളായി നടക്കുന്നത് കാണുന്നു.
സാറ് സമ്മതിച്ചില്ല എന്നാണ് ഞാൻ കേട്ടത്.
പക്ഷേ ഒരു സുപ്രഭാതത്തിൽ അതിൽ ഒരാളെ മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ ഇവർക്ക് എന്താണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. അത് അവർ ആ ആളെവിടെയെന്നിങ്ങനെ തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒടുവിലാണ് അവർ ഒരു മറ്റ് അവിടെ അതേ ഫ്ലാറ്റിൽ തന്നെയുള്ള മറ്റൊരാളിൽ നിന്ന് അവർ മരി അയാൾ മരിച്ചുപോയി എന്നറിയുന്നത്.
അവിടെ ചായയും ബിസ്ക്കറ്റും വെച്ചേ പറ്റൂ.
അപ്പോൾ അവർ വളരെ ദുഃഖാകുലമായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം ഈ രണ്ട് പേർ ഒരുമിച്ച് നടന്നിടത്ത് ഒറ്റയ്ക്ക് ഒരാൾ നടക്കാൻ കഴിയില്ല എന്നുള്ളൊരു അറിവ് കൊണ്ട് ആ ആ സ്ത്രീ ആ ഈ നഷ്ടപ്പെട്ട ഊന്ന് ആ അവശേഷിച്ച പുരുഷൻ്റെ നഷ്ടപ്പെട്ട ഊന്നുവടിയായി ആ പുരുഷനോടൊപ്പം നടക്കാൻ തയ്യാറാകി നിർത്താണ് കഥ അവസാനിക്കുന്നത്.
ഇക്ക കാര്യമൊന്നും മനസ്സിലായില്ല. അവിടെ ക്യൂവിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നവര് ഭയങ്കരമായിട്ട് ചായയും ബിസ്ക്കറ്റും
അവിടെ ഞാൻ പറഞ്ഞു, മരണത്തെ അതിസാധാരണമായി നമ്മുടെ കഥകളിൽ പ്രത്യക്ഷപ്പെടുന്ന മരണമെന്ന ആ ഒരു വികാരത്തെ വളരെ ആ കഥയുടെ അവസാന ഘട്ടത്തിലുള്ള ട്വിസ്റ്റ് കൊണ്ട് വളരെ ഒരു വളരെ വളരെ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു തലത്തിലേക്ക് കഥ ഉയർത്തുന്നുണ്ട്. അതുപോലെ തന്നെയാണ് യശോദ എന്ന കഥ. അത് ഒരു ദത്തിന്റെ കഥയാണ്. ദത്ത് നമുക്കറിയാം, നമ്മളെയൊക്കെ ഒരുപാട് ദത്തുകളെക്കുറിച്ച്, ദത്തിൻ്റെ പിന്നിലെ രാഷ്ട്രീയത്തെക്കുറിച്ച്, ദത്തിന്റെ പിന്നിലെ ഈ കമ്പോളത്തെക്കുറിച്ച്, കമ്പോളവൽക്കരണത്തെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് കഥകളും വാർത്തകളുമൊക്കെ കേട്ടിട്ടുള്ള ആളാണ്.
അതാണ് തമാശ അതാണ് കാര്യം.
ഇവിടെ ഒരു യശോദ യശോദ എന്ന് പറയുന്നത് നമുക്കറിയാം, അത് കൃഷ്ണൻ്റെ അമ്മയാണ് യശോദ.
ഞാൻ
നമ്മുടെ ഏറ്റവും പുരാതനമായൊരു മാതൃസങ്കല്പമാണ് യശോദ.
ഞാൻ ഇതിനോടൊരു അവസാനിപ്പിക്കും.
ഇവിടെ യശോദ എന്ന കഥയിലെ നായികയുടെ പേര് ദേവിക എന്നാണ്.
വളരെ മോശമായി.
അപ്പോൾ അവർ ഒരു കുട്ടിയെ ദത്തെടുക്കാൻ ഒരു സ്ഥാപനത്തിലേക്ക് പോവുകയാണ്.
ഹലോ
അപ്പോൾ പോകുമ്പോൾ അവിടെ ഒരു കുട്ടിയെ കാണിക്കുന്നു. ആ കുട്ടിയെ അവർക്ക് ഇഷ്ടപ്പെടുന്നു.
ഹലോ.
അപ്പോൾ ദത്തെടുക്കാൻ വരുന്ന ആൾ പറയാണ്, ഇതിനേക്കാളും കുറച്ചുകൂടി വെളുപ്പമുള്ള, കുറച്ചുകൂടി സൗന്ദര്യമുള്ള, കുറച്ചുകൂടി കഴിവുള്ള മറ്റൊരു കുട്ടി അപ്പുറത്തുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ഈ യഥാർത്ഥത്തിൽ ഈ ദത്ത് എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു മാതാവ് അല്ലെങ്കിൽ ഒരു പിതാവ് തങ്ങളുടെ തങ്ങൾക്ക് ഒരു തങ്ങളുടെ സ്വന്തം ആയി ഒരു സൃഷ്ടി നടത്താൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ മറ്റൊരു കുട്ടിയെ തങ്ങളുടെ കുട്ടിയായി മാറ്റിയെടുക്കുന്ന ഒന്നാണ് ദത്ത്. പക്ഷെ അതിൻ്റെ ഒരു അപമാനവീകരണം എന്ന് നമുക്ക് പറയാവുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഒരു എന്താ പറയുക ഒരു കമ്പോളവൽക്കരണം എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ കളിപ്പാട്ടങ്ങളെ അത് അത് തന്നെയാണ് ഈ ഈ നായിക ചോദിക്കുന്നുണ്ട്, ഇവരെങ്ങനെ എനിക്ക് വേണ്ടപ്പോൾ വേണ്ടാത്തപ്പോൾ മാറ്റിയെടുക്കാൻ ഇവരെന്താ കളിപ്പാട്ടങ്ങളാണ്? നമ്മൾ കടയിൽ പോയി കളിപ്പാട്ടങ്ങൾ വാങ്ങുന്ന പോലെ ആണ് കുട്ടിയെ ദത്തെടുക്കുന്നത് എന്നുള്ള ഒരു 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 അപ അപമാനവീകരണമായ ഒരു സ്ഥലത്തിലേക്ക് ദത്തെന്ന വളരെ പരിപാവനമായ ആ ഒരു സങ്കല്പം മാറുന്നത് നമുക്കൊരു ഞെട്ടലോടുകൂടി മാത്രമേ വായിച്ചു തീർക്കാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ഈ വിശുദ്ധ പാപം ഇവിടെ സൂചിപ്പിച്ച കഥയാണ് വിശുദ്ധ പാപം. അതായത് മനുഷ്യൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചില ഇതുണ്ട്. ഇപ്പോൾ രതിയെക്കുറിച്ച് അല്ലെങ്കിൽ സമൂഹത്തെക്കുറിച്ച് പ്രണയത്തെക്കുറിച്ചൊക്കെ നമുക്ക് ചില ധാരണകളുണ്ട്. ഇപ്പോൾ ജാതി വിട്ട് അല്ലെങ്കിൽ ജാതിയും ലിംഗവും ഒക്കെ വിട്ട് ഉള്ള നമ്മുടെ പ്രണയങ്ങളെയൊക്കെ നമ്മളെങ്ങനെയാണ് കാണുന്നത് നമുക്കറിയാം. അത് സത്യത്തിൽ മനുഷ്യൻ്റെ ഒരു മനുഷ്യൻ മനുഷ്യൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് ചിന്തിക്കുന്ന ഒരു പ്രത്യേകതയാണ്. മൃഗങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, അവർ ഈ കാര്യങ്ങൾക്ക് വളരെ സ്വതന്ത്രരായി ചിന്തിക്കുന്നവരാണ്. പക്ഷേ ഈ വിശുദ്ധ പാപം എന്ന കൃതിയിൽ താൻ വളർത്തുന്ന ഒരു പട്ടി, ഒരു ഒരു എന്താ പറയുക ഒരു ബ്രീഡ് ബ്രീഡായിട്ടുള്ള ഒരു ഒരു പട്ടി, ആ പട്ടി ആ പട്ടിയുമായി ഇണചേരാൻ ശ്രമിക്കുന്ന ഒരു നാടൻ പട്ടി. പക്ഷേ അവിടെ ഈ ആ ഇണയിലൂടെ തനിക്ക് കിട്ടുന്ന കുട്ടിക്ക് ഒരു ക്രോസ് ബ്രീഡിൻ്റെ, തീർച്ചയായും ക്രോസ് ബ്രീഡിന് വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ജർമ്മൻ ജർമ്മൻ ഷെപ്പേഡിനെ പോലെ വളരെ മനോഹരമായ വിലപിടിപ്പുള്ള പട്ടിയുമായി ഇണചേർത്ത് ഒരു പുതിയ കുട്ടിയെ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് അവർ. അഞ്ച് മിനിറ്റ് ബാക്കി ഒന്ന് നിർത്താം കേട്ടോ. അപ്പോൾ എന്നിട്ടും അവിടെ ഈ ഈ നാടൻ പട്ടി ഇവരറിയാതെ ആ പട്ടിയുമായി ഇണചേരുമ്പോൾ അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവർ ആശുപത്രി കൊണ്ട് ഇതിൻ്റെ ഇതിൻ്റെ ഗർഭം കളയണമെന്ന് പറയുകയാണ്. സത്യത്തിൽ നമ്മൾ മൃഗലോകത്തിലെ സ്വാതന്ത്ര്യത്തെയും അതിൻ്റെ സ്വതന്ത്രമായ പ്രണയാവിഷ്കാരത്തെയുമൊക്കെ മനുഷ്യൻ്റെ പരിമിതമായ തലങ്ങളിലേക്ക് ചുരുക്കുന്ന ഒരു, അതായത് മനുഷ്യനോ മൃഗമോ ആരാണ് കൂടുതൽ കേമനെന്നൊരു ചോദ്യം നമ്മുടെ മുന്നിൽ ഉയർത്തുന്ന ഒരു കഥയാണത്. അതുപോലെ തന്നെയാണ് എന്നെ ആകർഷിച്ച മറ്റൊരു കഥ എന്ന് പറയുന്നത് ഈ പൊതിയിലച്ചോറാണ്. പൊതിയിലച്ചോറ് നമ്മൾ യഥാർത്ഥത്തിൽ ജയ ജയന്ത മഹാപാത്രയുടെ മനോഹരമായൊരു കവിതയുണ്ട് വിശപ്പെന്ന പേരിൽ. ആ വിശപ്പെന്ന അത് സത്യത്തിൽ ഈ രണ്ട് വിശപ്പുകൾ മനുഷ്യനുണ്ട്. ഒന്ന് ശരീര കാമത്തിൻ്റെ വിശപ്പ്, മറ്റൊന്ന് വയറിൻ്റെ വിശപ്പ്. ഈ രണ്ട് വിശപ്പുകളും തമ്മിൽ ഒരുപാട് താരതമ്യങ്ങളുണ്ട്. ഈ രണ്ട് വിശപ്പുകളെയും താരതമ്യപ്പെടുത്തിക്കൊണ്ട് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കഥയാണതൊരു ഒരു ബാലികയെ പ്രാപിക്കാൻ പോകുന്ന ഒരു മനുഷ്യൻ്റെ കഥയാണ് ആ കവിതയിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ ഈ കഥ വായിച്ചപ്പോൾ എനിക്ക് ആ കവിതയാണ് ഓർമ്മ വന്നത്. സത്യത്തിൽ ഇവിടെ ഇവിടെയും യഥാർത്ഥത്തിൽ സുജാത ചെയ്യുന്നത് ഈ പൊതിയിലച്ചോറിൽ ഒരു ഒരാളൊരു ഒരാൾ നൽകുന്ന ഒരു പൊതിച്ചോറ്, ആ പൊതിച്ചോറ് അയാൾ കഴിക്കുമ്പോൾ അയാളെ അയാളുടെ ഭാര്യയുമായുള്ള രതിക്രീഡകളിലൂടെ കടന്നു പോകുന്ന വളരെ മനോഹരമായ ഒരു ഒരിതാണ്. അപ്പോൾ ഓക്കെ, ഞാൻ സമയം കഴിയുന്നതുകൊണ്ട് ഇതിനകത്തുള്ള പതിമൂന്ന് കഥകളും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പതിമൂന്ന് വ്യത്യസ്ത വിഷയങ്ങളെ ആസ്പദമാക്കി എഴുതുന്ന കഥകളാണ്. ഇത് സുജാതയുടെ ഭാഷ വളരെ ലളിതമാണ്, അതിൽ അലങ്കാരങ്ങളുടെ ഭാരമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ അനായാസം അയത്ന ലളിതമായി വായിച്ചു പോകാവുന്ന ഒരു ശൈലിയാണ് സുജാതയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കഥകൾ വായിക്കാൻ നമുക്ക് വളരെ വായിക്കാനും അതിലൂടെ കടന്നു പോകാനും നമുക്ക് എളുപ്പം കഴിയും. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കഥകളിലെ വിഷയത്തിൻ്റെ വൈവിധ്യം, അതിൽ പറയുന്ന കാര്യങ്ങളുടെ ഒരു പ്രത്യേക തലത്തിലുള്ള അവതരണം, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ കൃതിയെ ഒരു നല്ല കൃതിയാക്കി മാറ്റുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
ചർച്ച പൂർത്തിയായിരിക്കുകയാണ്. സുജാത ഭയന്നിരുന്നത് പോലെയുള്ള വിമർശനങ്ങളോ ആക്രമണങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇത് നമ്മളൊക്കെ ആയതുകൊണ്ടാണ് എന്ന് വിചാരിക്കണം. രൂക്ഷമായ ആക്രമണങ്ങൾ പല ഭാഗത്തു നിന്നും വന്നേക്കാം, എന്നാലും ധൈര്യപൂർവ്വം എഴുതുന്ന ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് സുജാതയ്ക്ക് അങ്ങനെയൊന്നും നേരത്തെ പട്ടാളത്തിലായിരുന്നോ എന്ന് ഇവിടെ നമ്മുടെ സതീജ മാഡം ചോദിച്ചു. ശരിക്കും പട്ടാളത്തിലല്ലെങ്കിലും പട്ട ഒരു പട്ടാളക്കാരിയെ പോലെയാണ്. ഏ ഏ അതിനുള്ള ധൈര്യവും ചങ്കൂറ്റമൊക്കെ ഉള്ള ഒരാളാണ്. പിന്നെ ഈ കഥയിൽ ചർച്ചയിൽ ഇവിടെ ഉരുത്തിരിഞ്ഞു വന്നത് എല്ലാം തന്നെ മനുഷ്യൻ്റെ ദുഃഖങ്ങളെ കഥയിൽ അവതരിപ്പിക്കുന്നു എന്നാണ്. പ്രണയത്തെ, കാമത്തെ, മനുഷ്യൻ്റെ വാർദ്ധക്യത്തെ എല്ലാം തന്നെ ഈ കഥയിലെ പ്രമേയങ്ങളാക്കിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ആധുനികോത്തര അല്ലെങ്കിൽ വർത്തമാനകാല കഥകളുമായിട്ട് ഇതിനെ കൂട്ടിക്കെട്ടേണ്ട യാതൊരു കാര്യവുമില്ല. ഇത് വളരെ ലളിതവും ഹൃദ്യവുമായ ഭാഷയിൽ എഴുതിയിരിക്കുകയാണ്. പിന്നെ എഴുതുന്നതിൽ ഉറച്ച് നിൽക്കുന്നു. എന്തെങ്കിലും എഴുതി, ഈ കവികൾക്കൊക്കെ അങ്ങനെയുണ്ട്, രണ്ടുപേരും എഴുതി കഴിഞ്ഞാലും പിന്നീട് ആരെങ്കിലും ഈ കവിതയെക്കുറിച്ചൊന്ന് സൂചിപ്പിച്ചാൽ സങ്കടം വരും, കരയും, പ്രതിഷേധിക്കും. അങ്ങനെയൊന്നുമില്ല. സുജാത ധൈര്യപൂർവ്വം കഥ എഴുതണം എന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി പറയാനായിട്ട് സുജാത രാജേഷിനെ ക്ഷണിക്കുകയാണ്.
മെലിൻഡ പബ്ലിക്കേഷൻസിൻ്റെ പുറത്തിറക്കിയ എൻ്റെ സിയാച്ചിനിൽ മഞ്ഞ് പെയ്യുമ്പോൾ എന്ന പുസ്തകത്തിൻ്റെ ചർച്ചയ്ക്കായി ഇവിടെ എത്തിയ സതീജ മാഡം സെക്രട്ടറിയിലെ അണ്ടർ സെക്രട്ടറിയാണ്. മാഡത്തിൻ്റെ മൂന്ന് പെണ്ണുങ്ങളുടെ കഥ എന്ന് പറയുന്ന ഒരു നല്ലൊരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്. അടുത്ത മോഹൻദാസ് സാറ്, ഡോക്ടർ ഷബീർ സാറ് ഒരു ഓർത്തോ ഡോക്ടറാണ്. എല്ലാവരും വളരെ നന്നായിട്ട് എൻ്റെ പുസ്തകത്തിലെ കഥകളെക്കുറിച്ച് ചർച്ച ചെയ്തു. വളരെ നന്നായിട്ട് പറഞ്ഞു, പുസ്തകങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതിനെല്ലാം സന്തോഷം, നന്ദി. പട്ടാളക്കഥകളാണ് അതിനകത്ത് കൂടുതലായി പറഞ്ഞു. മൂന്ന് കഥകൾ പട്ടാളക്കഥകൾ അതിനകത്ത് ഉൾപ്പെട്ടു എന്ന് പറഞ്ഞു. ഞാൻ എനിക്ക് പട്ടാളക്കഥകൾ എഴുതാൻ കണക്കിന് എൻ്റെ കുടുംബത്തിലോ വീട്ടിലോ എൻ്റെ അറിവിലോ ആരും തന്നെ പട്ടാളത്തിലില്ല. പക്ഷേ എനിക്ക് ആ ഒരു അവരുടെ ഇപ്പം തന്നെ സിയാച്ചിനിൽ മഞ്ഞ് പെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ സിയാച്ചിനിൽ ഇപ്പം my minus eighty degree centigrade വരെ തണുപ്പുണ്ട്. ആ സ്ഥലത്ത് നിൽക്കുന്ന പട്ടാളക്കാരുടെ വീഡിയോസും എല്ലാം കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നാറുണ്ട്. മനുഷ്യന് നമ്മളൊക്കെ വേണ്ടി കാവൽ കിടക്കുന്ന നമ്മളെ കണക്കുള്ള കുറേ മനുഷ്യരല്ലേ അവർ. അപ്പം അവർക്ക് വേണ്ടി അവരുടെ സങ്കടങ്ങൾ അതെങ്ങനെ നമുക്കൊന്ന് എക്സ്പ്രസ് ചെയ്യാമെന്ന് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പല കഥകളിലും അത് പ്രത്യക്ഷപ്പെട്ട് വരുന്നതാണ്. കനൽ യാത്ര എന്ന് പറഞ്ഞ കഥ എനിക്ക് ഒരു മാമൻ പറഞ്ഞു തന്നതാണ്. മാമൻ്റെ ചെറു പ്രായത്തിൽ മാമൻ അനുഭവിച്ച ഒരു വിഷമം എന്നോട് പറഞ്ഞു, നീ ഒരു കഥയായിട്ട് എഴുതാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ആ കഥയായിട്ട് കഥാരൂപത്തിലോട്ട് ആ ഒരു ചെറിയ ഒരു പോയിന്റിൽ നിന്ന് കഥ രൂപീകരിച്ചതാണ്. അതുപോലെ തന്നെ വിശുദ്ധ പാപം എന്ന് പറഞ്ഞ കഥ എൻ്റെ കൂടെ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒരു ചേച്ചി പറഞ്ഞു, ഞങ്ങളെ വീട്ടിലെ പട്ടി ഇന്ന് സ്കാൻ ചെയ്യാൻ കൊണ്ടുപോയി. ഞാൻ ചോദിച്ചു, പട്ടിയെ സ്കാൻ ചെയ്യാൻ കൊണ്ടുപോയോ? പട്ടി എന്തിനാണ് സ്കാൻ ചെയ്യണത്? അപ്പം പറഞ്ഞു, അത് അതിന് ഇങ്ങനെ ഗർഭമുണ്ടോ എന്നൊരു സംശയം, അതിന് വേണ്ടി കൊണ്ടുപോയതാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, പട്ടിക്ക് ഗർഭമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളിങ്ങനെ വളർത്തുന്ന പട്ടിയാണ്, അപ്പം അതിനെ നമ്മൾ ജർമ്മൻ ഷെപ്പേർഡുമായിട്ട് ഇണചേർക്കാൻ വേണ്ടി നിർത്തിയിരുന്നതാണ്, അത് ഏതോ നാടൻ പട്ടി വന്നു. അപ്പം ഞാനിത് ചിന്തിച്ചു, മനുഷ്യനും ഇതുപോലുള്ള വികാരങ്ങൾ തടയിട തടഞ്ഞു വയ്ക്കുന്നു, മൃഗങ്ങളെയും തടയുന്നു. അപ്പം ഇതൊരു അങ്ങനെ മാറി. എന്തായാലും ഈ നിയമസഭാ പുസ്തകോത്സവത്തിൽ എൻ്റെ ഒരു പുസ്തകം ചർച്ചയ്ക്ക് എടുക്കാൻ കിട്ടിയ ഒരു അവസരത്തെ ഞാൻ വളരെ ആത്മാർത്ഥമായിട്ടും സന്തോഷത്തോടുകൂടി ഞാൻ അഭിമാനത്തോടു കൂടി ഞാൻ ഇവിടെ നിൽക്കുന്നു. സന്തോഷം. എത്തിയ എല്ലാവർക്കും നന്ദി.